Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ദക്ഷിണകാശി ചേലാമറ്റം ക്ഷേത്രത്തിൽ തിരുവുത്സവത്തിന് കൊടിയേറി. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ചേലാമറ്റം ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണസ്വാമിയുടെയും ശ്രീനരസിംഹമൂർത്തിയുടെയും തിരുവുത്സവത്തിന് കൊടികയറി. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഒൻപത് മുതൽ പതിനാറ് വരെയാണ് ഉത്സവം നടക്കുന്നത്. ശിവരാത്രി ബലിതർപ്പണം ഫെബ്രുവരി പതിനാറാം തീയതി തിങ്കളാഴ്ചയും കുംഭമാസവാവ് ഫെബ്രുവരി പതിനേഴാം തീയതി ചൊവ്വാഴ്ച നടത്തപ്പെടും.
ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം ഇന്ന് രാത്രി എട്ട് മണിക്ക് തൃക്കൊടിയേറ്റോട് കൂടിയിട്ട് ആരംഭിക്കുകയാണ്. പതിനഞ്ചാം തീയതി രാത്രി മുതൽ ശിവരാത്രി ബലിതർപ്പണവും അതോടൊപ്പം തന്നെ പതിനാറാം തീയതി രാവിലെ ആറാട്ടോട് കൂടിയിട്ടുമാണ് ഉത്സവം സമാപിക്കുന്നത്. ശിവരാത്രിയുടെ അന്ന് രാത്രി മുതൽ ആറാട്ടിന്റെ അന്ന് ഉച്ചയ്ക്ക് പന്ത് രണ്ട് മണി വരെ ഭയങ്കര വലിയ രീതിയിലുള്ള അഭൂതപൂർവമായ തിരക്കും അനുഭവപ്പെടുന്നതാണ്. ആറാട്ടും ശിവരാത്രി ബലിയും കൂടി ഒന്നിച്ചു വരുന്ന ഈ സന്ദർഭത്തിൽ.
ഫെബ്രുവരി പത്താം തീയതി ചൊവ്വാഴ്ചയാണ് പ്രസിദ്ധമായ ദീപക്കാഴ്ച. തിരുവാഭരണങ്ങൾ അണിഞ്ഞ ഭഗവത് ദർശനം ഉത്സവകാലത്തിന്റെ പ്രത്യേകതയാണ്. ശിവരാത്രി ബലിതർപ്പണത്തിനും തിരുവുത്സവത്തിനും വിപുലമായ സജ്ജീകരണങ്ങളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. സജ്ജീകരണങ്ങളുടെ വിലയിരുത്തൽ മൂവാറ്റുപുഴ ആർ ടി ഒയുടെ നേതൃത്വത്തിൽ നടന്നു. News bureau, Perumbavoor.